പട്യാലിമറ്റം B S S Nehru memorial ലൈബ്രറിയുടെ അറുപതാം വാർഷികാഘോഷം നടന്നു. വജ്ര ജൂബിലി ആഘോഷ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ലൈബ്രറി മന്ദിരത്തിന്റെ സമർപ്പണവും നടന്നു.
ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കും സംസ്ഥാനത്തെ പിന്നോക്ക മേഖലയിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുമുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള പട്യാലിമറ്റം B S S Nehru Memorial ലൈബ്രറിയുടെ വജ്ര ജൂബിലി ആഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. കോട്ടയം ജില്ലയിലെ എ പ്ലസ് മോഡൽ ലൈബ്രറിയാണ് ബി എസ് എസ് നെഹ്റു ലൈബ്രറി. വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി പാദുവ ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക റാലി നടന്നു. സാംസ്കാരിക റാലിയെ തുടർന്ന് ലൈബ്രറി അങ്കണത്തിൽ നടന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ജോസഫ് ആന്റണി കൈമരപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. ലൈബ്രറി സെക്രട്ടറി എം ബി ബിനു മരുത്തുക്കുഴയിൽ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മാത്തുക്കുട്ടി ആന്റണി കൈമരപ്ലാക്കൽ ലൈബ്രറിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പൂർവികരെ അനുസ്മരിച്ചു. മുഖ്യപ്രഭാഷണം നടത്തിയ ഫ്രാൻസിസ് ജോർജ് എം പി പ്രതിഭകളെ ആദരിച്ചു. ചാണ്ടി ഉമ്മൻ എം എൽ എ മുൻ ഭാരവാഹികളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച പത്ത് ലക്ഷം രൂപയും ലൈബ്രറി ഫണ്ടും ഉപയോഗിച്ച് നവീകരിച്ച ലൈബ്രറി മന്ദിരത്തിന്റെ സമർപ്പണം ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു. പാദുവ സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ തോമസ് ഓലായത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ വായനാ മത്സര വിജയികളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെറ്റി റോയി മണിയങ്ങാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, ജില്ലാ library council president Babu K George, library council secretary N D Shivan, Shaiju Thekkanchery, library joint secretary advocate T P Pradeep Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തെ തുടർന്ന് കലാസന്ധ്യയും നടന്നു. Starvision news, Kidangoor.